ഭാര്യയ്ക്ക് ജീവനാംശം കൊടുക്കാതിരിക്കാനുള്ള ഭർത്താക്കന്മാരുടെ തന്ത്രം പ്രോത്സാഹിപ്പിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. ഭർത്താവിന്റെ മൊത്തം വരുമാനം കണക്കാക്കി ജീവനാംശ തുക നിശ്ചയിക്കണം. കണ്ണൂർ സ്വദേശി നൽകിയ ഹർജി തള്ളിയാണ് ഉത്തരവ്. വിവരങ്ങളുമായി ഷബ്നയുണ്ട്. ഷബ്ന, എന്താണ് വിവരങ്ങൾ?
അഖില, ചില കുടുംബ കോടതി ഉത്തരവുകൾ ഭാര്യയ്ക്കും മക്കൾക്കും ജീവനാംശം നൽകണം എന്നതായിരിക്കും. എന്നാൽ ഈ ഭാര്യയ്ക്കും മക്കൾക്കും ജീവനാംശം നൽകാതിരിക്കാൻ വേണ്ടി ചില ഭർത്താക്കന്മാർ ലോൺ എടുക്കുകയും അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് ക്ലെയിം പോലുള്ള പദ്ധതികളിൽ ചേരുകയും PF-ലേക്കുള്ള വിഹിതങ്ങൾ കൂട്ടിയടയ്ക്കുന്നു. അത്തരത്തിൽ ചില തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. ഇത്തരം തന്ത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മൊത്തം വരുമാനം കണക്കാക്കി വേണം ജീവനാംശം നൽകേണ്ട തുക തീരുമാനിക്കാനെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിക്ഷേപമായി മൊത്തം തുക, അതായത് ഈ PF, അതുപോലെ ഈ ഇൻഷുറൻസ് തുടങ്ങിയ തുക മൊത്തം നിക്ഷേപമായി കണക്കാക്കി മൊത്തം വരുമാനത്തിൽ ഉൾപ്പെടുത്തി വേണം ജീവനാംശം തീരുമാനിക്കാനെന്ന് ജസ്റ്റിസ് ബദറുദ്ദീൻ പറഞ്ഞു. കണ്ണൂർ സ്വദേശിയായ ഈ എഞ്ചിനീയറിംഗ് കോളേജ് ഇൻസ്പെക്ടറാണ് ഇത്തരത്തിലൊരു ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. ഭാര്യയ്ക്കും മകൾക്കും പ്രതിമാസം 6,000-ഉം 3,500-ഉം രൂപ വീതം ചെലവിനായി നൽകാൻ കുടുംബ കോടതി ഉത്തരവിട്ടിരുന്നു. തനിക്ക് ലോണുണ്ട്, ഇൻഷുറൻസ് അടയ്ക്കാനുണ്ട്, PF വിഹിതമുണ്ട്, അതുകൊണ്ട് കയ്യിൽ കിട്ടുന്ന പണം വളരെ കുറവാണ്, ഈ ജീവനാംശ തുക തിരിച്ച് കുറച്ച് നൽകണം എന്നതായിരുന്നു ആവശ്യം. എന്നാൽ ഇത്തരം തന്ത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും കുടുംബ കോടതി ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു.
ഷബ്ന സി അതാണ് ലീഗൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.